നമസ്കാരം. ഇന്ത്യയും ചൈനയും എന്നും ശത്രുക്കളായിരിക്കും എന്നുള്ള ഒരു ധാരണയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്. പക്ഷേ ഇന്ത്യ എല്ലാവരുമായി സൗഹൃദം ആഗ്രഹിക്കുന്നു. രാജ്യങ്ങളെ പരസ്പരം തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു ചോരക്കൊതിയനായി ഡൊണാൾഡ് ട്രംപ് മാറിയത് നമ്മളെല്ലാവരും അറിഞ്ഞു. ഏഴു വർഷത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ഷാങ്ഹായ് ഉച്ചകോടിക്കായി ചൈനയിൽ. ഈ ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ടും ഒക്കെ തന്നെ MODI കൂടിക്കാഴ്ച നടത്തും. എല്ലാ കാര്യങ്ങളും, ഉഭയകക്ഷി കരാറുകൾ, വ്യാപാര നിയന്ത്രണ കരാറുകൾ, അതുപോലെ തന്നെ നയതന്ത്ര ബന്ധങ്ങൾ, ഇനി ആയുധ ഇടപാടുകൾ പോലും ചർച്ചയാകും. അമേരിക്കയുടെ ഏറ്റവും വലിയ എതിരാളി എന്ന് പറയുന്നത് ചൈനയാണ്. ചൈനയെ ഇന്ത്യയെ വെച്ച് നേരിടാം എന്നുള്ളൊരു ധാരണ അമേരിക്കയ്ക്കുണ്ടായിരുന്നു. ഇതാ ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിലെ മഞ്ഞുരുകുകയാണ്. രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ സൈദ്ധാന്തികമായിട്ടോ ഒക്കെ തന്നെ ചൈനയുടെ ആശയങ്ങളോട് നമുക്ക് വിരോധമുണ്ടാകാം. പക്ഷേ ചൈന ഏറ്റവും വലിയൊരു സാമ്പത്തിക ശക്തിയാണ് എന്ന തത്വം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ സത്യം നമ്മൾ അംഗീകരിക്കണം. ആ രീതിയിൽ ചൈനയുമായി നല്ല ഒരു ബന്ധം പുലർത്താനായിട്ട് ഇന്ത്യ ആഗ്രഹിക്കുന്നു. ചൈനയും അങ്ങനെ തന്നെ എന്നാണ് ആഗോള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഷാങ്ഹായ് ഉച്ചകോടിക്കായി രണ്ട് ദിവസത്തെ ജപ്പാൻ സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ചൈനയിൽ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു പുതിയ തുടക്കമാണ്. നമുക്കാരുമായും ശത്രുതയില്ല, നമുക്കാരുമായും പ്രശ്നങ്ങളില്ല, പ്രതിസന്ധികളില്ല. സമാധാനപൂർണമായ സന്തോഷകരമായ ഒരു ലോകമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അത് പ്രധാനമന്ത്രി ജപ്പാനിൽ വെച്ച് തന്നെ അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എസ് സി ഒ ഉച്ചകോടിക്കായിട്ടാണ് ഇപ്പോൾ ബീജിംഗിൽ എത്തുന്നത്. അമേരിക്കയുടെ വ്യാപാര യുദ്ധം ഇന്ത്യൻ കയറ്റുമതിയെ ബാധിക്കും എന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു. അതില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. ഷീ ജിൻപിങ് ആതിഥേയത്വം വഹിക്കുകയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പങ്കെടുക്കുകയും ചെയ്യുന്ന ഉച്ചകോടി അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ അതീവ ജാഗ്രതയോടെയാണ് വീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു പുതിയ ബന്ധം, പുതിയ ഒരു കരാർ അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞാൽ ഈ അമേരിക്കയുടെയൊക്കെ ആപ്പീസ് പൂട്ടിപ്പോകും. അമേരിക്കയൊക്കെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്, ലോക പോലീസാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഇവിടെ മറ്റു രാജ്യങ്ങൾ അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ, അത് ഏഷ്യൻ രാജ്യങ്ങളാകട്ടെ ആഫ്രിക്കൻ രാജ്യങ്ങളാകട്ടെ ആരുമാകട്ടെ, അമേരിക്കയെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയൊന്നും ഇന്ത്യക്ക് ഏതായാലും ഇല്ല. അമേരിക്കയുടെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്ന് ഇന്ത്യയാണ്. അവന്റെ ഒന്നും സാധനം വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് തന്നെ. ജപ്പാനിൽ അമേരിക്കയുടെ ആപ്പിൾ ഫോണൊന്നും കിട്ടില്ല. അപ്പം ചൈനയുമായിട്ട് പുതിയ ഒരു പുതിയൊരു ബന്ധം, ഒരു ബദൽ ശക്തിയായി ചൈനയെ നിലകൊള്ളാൻ കഴിവുള്ള ഒന്നായി ചൈനയെ ഉയർത്തിക്കാട്ടാൻ ലക്ഷ്യമിട്ടുള്ള ഒരു ഉച്ചകോടിയാണ് ഇത് എന്നാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. അവർക്ക് ചൈനയ്ക്കെതിരെ പറഞ്ഞേ പറ്റൂ എന്നുള്ളത്. ഏഷ്യയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുമുള്ള രാഷ്ട്രത്തലവന്മാരും പ്രതിനിധി സംഘങ്ങളുമാണ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് വരെ ചൈനയിലുള്ള പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തുന്ന കൂടിക്കാഴ്ച ഏറെ നിർണായകമാണ് എന്ന് ലോക നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. ഇരു നേതാക്കളും INDIA CHINA സാമ്പത്തിക ബന്ധങ്ങൾ വിലയിരുത്തുകയും ബന്ധം കൂടുതൽ സാധാരണ നിലയിലാക്കുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, ചൈനയുമായി പുതിയ ചില കരാറുകളും പുതിയ പുതിയ ചില കാര്യങ്ങളും, ആ കരാറുകൾ ഇപ്പോൾ ഒപ്പിടില്ല, അത് പിന്നീട് ചർച്ച ചെയ്തിട്ട് ഷീ ജിൻപിങ് ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ആ കരാറുകളെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. എങ്ങനെ നോക്കിയാലും ഇത് വലിയ തിരിച്ചടിയാണ്. മാത്രമല്ല, ഏറ്റവും ഹൃദ്യമായ ഊഷ്മളമായ സ്വീകരണമാണ് പ്രധാനമന്ത്രിക്ക് ചൈനയിലും ജപ്പാനിൽ കിട്ടിയത്, അതുപോലെ തന്നെ ചൈനയിലും കിട്ടുന്നത്. നമുക്ക് നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി ഒരു കാര്യം തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കും. അദ്ദേഹം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നത്, ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത് വെറുതെ ടൂർ പോകുന്നതല്ല, കാര്യങ്ങൾ തീരുമാനിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്. അതുപോലെ തന്നെ ചൈനീസ് സർക്കാരുമായിട്ടും ചൈനയുടെ മറ്റ് വ്യാപാര മേഖലകളുമായിട്ടും കൂടുതൽ സഹകരിക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായ നടപടിക്രമങ്ങൾ ദാ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഭയങ്കരമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകും. അത് ഭയങ്കരം എന്ന് പറഞ്ഞത് നമുക്കല്ല, അമേരിക്കയ്ക്കും അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങൾക്കുമൊക്കെയാണ്. അവരുമായിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്തൊക്കെയായാലും ശരി, പുതിയ ഒരു ശക്തിയെ, ഏറ്റവും വലിയ ശക്തിയായി ഭാരതം മാറുന്നു എന്നതിന്റെ കൃത്യമായ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത്.